അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ചക്കക്കുരു മാങ്ങാക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി മാങ്ങ ഫ്രീസറിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചത് എടുക്കണതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ 2-3 കവറിൽ എയർ കിടക്കാത്ത രൂപത്തിൽ ഇതേപോലെ പിരിച്ച് കെട്ടി വെക്കുകയാണെങ്കിൽ നമുക്കൊരു 5-6 മാസമൊക്കെ മാങ്ങ ഒക്കെ നല്ല വൃത്തിയായി തുടച്ചതിന് ശേഷം വെള്ളം നനവില്ലാതെ വേണം അങ്ങനെ കയറ്റി വെക്കാൻ. എന്നും പച്ചമാങ്ങ ആയിട്ട് യൂസ് ചെയ്യട്ടോ. പിന്നെ അതാ ഇന്ന് മീൻ കിട്ടിയിട്ടുള്ളത് ഈ സാധനമാണ്. ഇതിന് എന്താ നെടുക എന്നാണ് മീൻകാരൻ പറഞ്ഞത്. ഞങ്ങൾ ഈ സാധനം മേടിക്കാറില്ല, ആദ്യമായിട്ട് മേടിച്ച് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുക മീനിൻ്റെ പേരെന്നൊന്ന് കമൻറ്റൊക്കെ ഇടട്ടാ. അപ്പോൾ ഇതാ മാങ്ങ ചക്കക്കുരു ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ വറക്കാൻ വെക്കുന്നുണ്ട്, ഉണക്കച്ചെമ്മീൻ. അപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ അത് ചെറിയ തീയിലിട്ടിട്ടിങ്ങനെ മെല്ലനെ വറുത്തെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ചക്കക്കുരു കുക്കറിൽ ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെച്ചേക്കാം. അപ്പോൾ അത് 2-3 വിസിലടിക്കുമ്പോഴൊക്കെ ചക്കക്കുരു നല്ല വെന്തിട്ടും. അപ്പോൾ അതിനപ്പുറത്ത് നമുക്ക് വേവിക്കാൻ വെച്ചിട്ട് എടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരച്ച് വെക്കണം. അപ്പോൾ അതിന് കുറച്ച് ചെറിയ ഉള്ളി, 2 പച്ചമുളക്, കുറച്ച് തേങ്ങ ഒക്കെ കൂടിയിട്ട് മിക്സി ഇട്ടിട്ട് നന്നായിട്ട് അരക്കണം കേട്ടോ. അപ്പോൾ അത് അരച്ച് ഒന്നുകൊണ്ട് അരച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മളെ ചെമ്മീൻ ഫ്രൈ ആയി വന്ന പകുതിയും കൂടെ അതിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പകുതി അതിൽ പകുതി നമുക്ക് മറ്റിച്ച് തന്നെ അതിൽ അങ്ങനെ ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ ചക്കക്കുരു വന്നപ്പോൾ നമ്മളൊരു മൺചട്ടിക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ചക്കക്കുരു ഒക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മാങ്ങയും പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ. അപ്പോൾ കുറച്ച് മുളക് പൊടി ചേർക്കണുള്ളൂ. ഞാൻ നല്ല എരിവുള്ള 2 പച്ചമുളക് തേങ്ങ അരക്കണയിൽ ചേർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബാക്കി ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് മാങ്ങ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നൊരു 5 മിനിറ്റ് വേവിക്കാൻ വെക്കാം. പിന്നെ അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അതാ ഫ്രൈ ആയ ചെമ്മീൻ കൂടി അതിലേക്കിട്ടിട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് കിടന്ന് തിളച്ച് ആ മാങ്ങ ഒന്ന് വേവുന്ന ടൈം 2-3 മിനിറ്റ് എടുക്കും. അപ്പോൾ അത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടച്ച് വെക്കട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇപ്പം ഈ മാങ്ങയും ചക്കക്കുരുക്കെ കറി വെക്കാത്തവരുണ്ടാവുമെന്ന്. പക്ഷേ അറിയാത്തവരുണ്ടാവും കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിവിടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ ആക്കി ഇടണമെന്നേ ഉള്ളൂ. അല്ലാതെ വലിയ പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പോൾ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഓരോ വ്ളോഗ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ചക്കക്കുരു മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ.
തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിള വരാൻ പാടില്ല. ഒന്ന് ചെറിയ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അപ്പം നിങ്ങൾക്ക് ആൾ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ വെള്ളം ചേർത്ത് വെള്ളം കറിയാക്കി എടുക്കാം. ഞങ്ങൾ ആൾ കുറവായതുകൊണ്ട് കുറച്ച് കട്ടിക്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പൊക്കെ നോക്കി, ഉപ്പ് കുറച്ച് ഉപ്പ് കുറവുണ്ട്, നമുക്ക് കുറച്ചും കൂടെ ഉപ്പിടാം കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്കിത് ഒന്ന് വറവ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അപ്പുറത്തെ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില അതിലിട്ട് കൊടുത്ത് ബാക്കി നമുക്ക് വറവിടണം അതിൽ ചേർക്കട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി അതിലേക്ക് കടുകും ഉണക്കമുളകൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് നമുക്ക് ആ ചക്കക്കുരു മാങ്ങക്കറിയിൽ ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്യണേ. ഇതാ വറവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തത് നമുക്ക് ഉപ്പേരിക്ക് വറവിടണം. ഇത് ഓമക്കായ ഉപ്പേരിക്ക് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വറവിടാനാണ്. അപ്പോൾ ചട്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഉണക്കമുളകൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് അടിച്ച് വെച്ചിട്ടുണ്ട്. അത് ചേർത്തിട്ട് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഊണിൻ്റെ വിഭവങ്ങൾ. മൂത്ത് വരുമ്പോൾ നമുക്ക് ഓമക്കായ ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഓമക്കായ വറവിടലും കഴിഞ്ഞ് ഇനി നമുക്ക് ചോറിനുള്ള ഇത് നോക്കട്ടെ. ചോറൊക്കെ വിളമ്പിയെടുക്കാം. അതിനിടയ്ക്ക് നമ്മൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യാൻ പോയതാട്ടാ. കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒക്കെ വന്നിട്ടാണ് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ ഒരുങ്ങണത്. അപ്പോഴാണ് ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടെടുത്തതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്.